ഇന്ത്യ മാത്രമൊന്നുമല്ല, ഗ്ലോബലി ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്ന ആൾക്കാർ സീരിയസ് ആയിട്ട് എടുക്കുന്നൊരു ഇഷ്യൂ ആണ് ജെൻസിയുടെ ഇഷ്യൂ, അതായത് ജനറേഷൻ ഇസഡ്. അവരെങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് ഇപ്പം ജോലിയുടെ അൺഎംപ്ലോയ്മെന്റ് മാത്രമൊന്നുമല്ല. ഇപ്പം നമ്മൾ കണ്ടു, കേരളത്തിലെ കഴിഞ്ഞ 3 മാസമായിട്ട് സ്കൂളിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളാണ് സൂയിസൈഡ് ചെയ്തത്. അപ്പൊ ടീച്ചേഴ്സ് പറയുന്നു അവര് മൊബൈൽ മിസ്യൂസ് ചെയ്യരുത്, ഇത് ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു കുട്ടി പോയെങ്കിൽ സൂയിസൈഡ് ചെയ്യുമോ? അതേപോലെ മറ്റൊരു കുട്ടിയോട് പഠന കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സ്കൂളിന്റെ വെളിയിൽ നിർത്തി, അല്ലെങ്കിൽ പുറത്ത് നിർത്തി, ആ പെൺകുട്ടിയും പോയി സൂയിസൈഡ് ചെയ്തു. പെട്ടെന്ന് മീഡിയ അതിന് വലിയൊരു ഇത് കൊടുത്തിട്ട് ഇത് എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് വ്യത്യസ്തമായ സംഭവമാണ്. കാരണം ഇത് ചെറിയൊരു ഇഷ്യൂ ഒന്നുമല്ല. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഫാദർ എബ്രഹാം മുളമൂട്ടിൽ, അദ്ദേഹം ഒരു അധ്യാപകനാണ് ബേസിക്കലി, അതിനേക്കാൾ റിസർച്ചറാണ്, വിദേശ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhD എടുത്തതാണ്. പല സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്, അതും ഗ്ലോബലായിട്ട് അംഗീകാരമുള്ളത്. അപ്പൊ അച്ഛനോട് തന്നെ, കാത്തലിക് സഭയിലെ സീനിയർ അച്ഛനാണ്, അപ്പൊ അച്ഛനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക എന്താണ് ഇതിന്റെ പ്രശ്നം. അച്ഛാ, ഈ ഒരു ടോപ്പിക്ക് ഞാൻ അച്ഛനോട് നേരത്തെ ഒന്ന് സംസാരിച്ചതാണ്. കാരണം ബേസിക്കലി കേരളത്തിൽ നല്ല ഗ്ലോബലായിട്ട് പല ആളുകൾക്കും, ഇപ്പം നേപ്പാളാണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും ശ്രീലങ്കയാണെങ്കിലും അവിടെ ഭരിക്കുന്നവർക്കും അക്കാഡമീഷ്യൻസിനും ഒന്നും പിടികിട്ടുന്നില്ല എന്താണ് ഇസഡ് ജനറേഷൻ എന്നുള്ളത്. അതേപോലെ തന്നെ ഇപ്പം കേരളത്തിൽ രണ്ട് കുട്ടികൾ ആത്മഹത്യ ചെയ്തു. പെട്ടെന്നത് മീഡിയ ഭയങ്കര സംഭവമാക്കി രണ്ട് കുട്ടികളുടെ ബൈറ്റ് എടുത്തിട്ട് ടീച്ചർ അപമാനിച്ചു, ടീച്ചർ വഴക്ക് പറഞ്ഞു, ടീച്ചർ എന്നെ ക്ലാസ്സിന്റെ പുറത്തേക്ക്. ഞാൻ അച്ഛനോട് പറയാമല്ലോ, ഞാൻ ഈ സ്കൂളിൽ പഠിച്ച സമയത്തൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ക്ലാസ്സിന് പുറത്താണ്. കാരണം അതിനകത്താണ് മോൾഡും ഷേപ്പും ഒക്കെ ചെയ്ത് വന്നത്. പക്ഷെ എൻ്റെ കുട്ടികളാണെങ്കിൽ നേരെ അവർ ഈ ജെൻസിയാണ് ബേസിക്കലി. അപ്പൊ എൻ്റെ ഒരു ബന്ധു നിജു എന്നാ പേര്, അവന് ഡൽഹി ഒരു ടെക് കമ്പനി നടത്തുന്നേ. അവൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അച്ഛൻ ബി വെരി കെയർഫുൾ, ഈ ജെൻസിക്കാരെ ഷൗട്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ചു വേണം, അവർ പിന്നെ അടുത്തത് എന്താ ചെയ്യുന്നെന്നുള്ള അൺഎക്സ്പെക്റ്റഡ് ആണ്. അച്ഛാ, എന്തുവാ ബേസിക്കലി ഇതിനകത്തൊരു ഈ പഴയ തലമുറയ്ക്കും പുതിയ തലമുറയ്ക്കും ഈ ജെൻസി, അതായത് ജനറേഷൻ ഇസഡ്, ഇവരെ മനസ്സിലാക്കി എന്തുവാ ഒരു ഇഷ്യൂ എന്തുവാ അച്ഛാ?
അതിന്റെ ഇഷ്യൂവിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഒരു പണ്ടൊക്കെ ജനറേഷൻ ഗ്യാപ്പ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നെങ്കിൽ നമ്മളിപ്പോഴേ അതിനെക്കുറിച്ച് പറയേണ്ടത് ഇപ്പോഴേ അല്ല. ഇവിടുത്തെ ഒരു പ്രശ്നം, ജെൻസിയുടെ അപ്പന്മാരെയും അമ്മമാരെയും ഒന്ന് നമ്മൾ നോക്കിക്കേ. അവരെ കുറിച്ച് പറയുകയാണെങ്കിൽ എക്സ് എക്സ് ജനറേഷൻ പറഞ്ഞത്, എക്സ് ജനറേഷൻ, എക്സ് ജനറേഷൻകാരാണ്, ഇവരുമായിട്ടാണ് കോൺഫ്ലിക്റ്റ് യഥാർത്ഥമായിട്ട്.
അതെ.
X generation.
അതായത് ഗ്രാൻഡ് പേരൻസുമായിട്ടല്ല, പേരൻസുമായിട്ടാണ്.
60 വയസ്സിന് താഴെ നിൽക്കുന്നവരും ഏതാണ്ടൊരു 45-ൽ തുടങ്ങിയവരും ആണ് ഇവരുടെ പേരൻസ് എല്ലാം. 40. മറ്റവര് 13, 13 വയസ്സുള്ള കുട്ടിയും ഒരു 28 27 വയസ്സുള്ള ആളുകളുമാണ് നമ്മൾ ഇന്നിപ്പം കാണുന്നത്. അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ആണിത്.
ബേസിക്കലി ആ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് എന്താന്ന് കുറച്ചും കൂടെ ഒന്ന് ഒരു ഇൻ ഡീറ്റെയിൽ ചെയ്യാതെ.
കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പറയുമ്പോഴത്തേക്ക് ജനിച്ചു വന്നവര് ഇവരിന്ന് നേറ്റീവ് ആണ്, ഡിജിറ്റൽ നേറ്റീവ്സ് ആണ് നമ്മുടെ ഈ ജെൻസി. വെറാസ് അവരുടെ കാലഘട്ടത്തിൽ, അതായത് എക്സുകാരുടെ അകത്ത് ഒരു ഇമെയിൽ നിൽക്കുക അവര്. ഒരു ഇമെയിലും അവരെ കൂടി
ഇമെയിലൊക്കെ തുടക്കുന്ന സമയമേ ഉള്ളൂ പറയാൻ.
പിന്നെ അവരെ സംബന്ധിച്ച് അവരന്ന് ഫോൺ കണ്ടതേ ഉള്ളൂ. ഫോൺ, മൊബൈൽ ഫോൺ എന്നൊക്കെ പറയുന്നത് വളരെ കുറവുള്ളവരുമാണ്. അവർക്കുള്ളത് അന്ന് എന്താന്ന് ലാൻഡ് ഫോണും ഒക്കെയാണ്. ഇപ്പോഴത്തെ ഈ കുട്ടിക്ക് നേരെ സ്മാർട്ട് ഫോണാണ്. അതിൽ കുറഞ്ഞൊരു അതിനില്ല. അപ്പൊ അതിനൊരു കാരണമുണ്ട്. കാരണം ഇപ്പോഴേ അവർക്ക് കോൺഫ്ലിക്റ്റ് കുറച്ച് കൂടി തന്നെ. കാരണം വെച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ, ഈ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവർക്ക് സ്മാർട്ട് ഫോൺ വന്നപ്പോഴത്തേക്ക് നെറ്റ് കംപ്ലീറ്റ് ഫ്രീ ടൈപ്പിലാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. അതില്ലാതെ പറ്റത്തില്ല. നമ്മൾ ഇന്നിപ്പോൾ എല്ലാവരും ഈ പ്രായമുള്ളവരും മൊബൈൽ ഇല്ലാതെ ജീവിക്കത്തില്ല. It's like attached തിങ്ങാ നമ്മുടെ
ആഹാരമില്ലെങ്കിലും ജീവിക്കാം, പക്ഷെ മൊബൈലും ഡാറ്റയും ഇല്ലാതെ it's not possible.
അത് മനസ്സിലാക്കുന്ന അതിൻ്റെ അകത്തൊരു പ്രശ്നം, ഇവരെ, അതായത് എക്സ് ജനറേഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്ടിവിറ്റി എന്നാന്ന് ചോദിച്ചാൽ അവർ വളരെ ഫോർമൽ സ്റ്റൈലിലേക്ക് വളരുകയാണ്. അവരെ സംബന്ധിച്ച് അന്ന് ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഭയങ്കര കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. ഇഷ്ടംപോലെ അവരെ പിടിച്ചിറക്കി നമ്മുടെ ജീവിതം നന്നാകണമെന്ന് ആഗ്രഹിച്ച് ഇതുപോലെ ടെക് പാർട്ടികൾക്കും അവിടെയെല്ലാം ജോലി ചെയ്ത് അധ്വാനിച്ച് പണമുണ്ടാക്കി, ഗൾഫിൽ പോയി ഗൾഫിൽ കാശുണ്ടാക്കി. ഇവരുടെ മനസ്സിലെ ഒരു വിഷമം എന്നു ചോദിച്ചാൽ എൻ്റെ സ്ഥാനത്തൊന്നും സാധിച്ചില്ലാത്തത് എൻ്റെ മക്കൾക്ക് കൊടുക്കണമെന്നുള്ളൊരു കാര്യമുണ്ട്. അതൊരു ഭാഗം. രണ്ടാമത്തെ, ഇവരെ സംബന്ധിച്ച് ഇപ്പോഴത്തെ നമ്മുടെ ജെൻസിക്കുള്ള പ്രശ്നം എന്ന് ചോദിച്ചാൽ അവർക്കിതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല. ഇതൊന്നും അവരെ സംബന്ധിച്ച് ഇനി എനിക്ക് നിങ്ങളുടെ പണമോ ഒന്നും എനിക്കല്ല, ഞാൻ ഫ്രീഡത്തിൽ ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ ഫ്രീഡത്തിൽ ചിന്തിക്കുമ്പോഴത്തേക്ക് അവർക്ക് അച്ചീവ്മെന്റ്സ് ഒന്നും പ്രത്യേകിച്ച് അതിനകത്തൊന്നും പ്രത്യേകിച്ച് തോന്നുന്നില്ല. ഇവര് മറ്റിടത്ത് നിന്നിട്ട് ഒരുപാട് വാല്യൂ സിസ്റ്റത്തെക്കുറിച്ചുമൊക്കെ പറയുക. ഇവർ പറയുന്ന ആ വാല്യൂസ്, എന്നാൽ ഇവരുടെ ഒരു നല്ല വാല്യൂസ് ആണ് ഇപ്പോഴത്തെ ജനറേഷനുള്ളത്. പ്രത്യേകിച്ച് എൻവയൺമെന്റിനെ കുറിച്ച് നമ്മൾ ഗ്രീറ്റ, നമ്മുടെ ആ പെൺകുട്ടി, 13 വയസ്സുള്ളതായ കുട്ടിയാണല്ലോ വേൾഡിലെ ഫിൻലൻഡുകാരത്തി കഴിഞ്ഞ ദിവസം ഇതിലൊക്കെ പോയതും നമ്മുടെ എക്സ് എക്സ് ഇവിടെ പോയതും ഒക്കെ. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളുണ്ട്. ഞാൻ പറഞ്ഞത് അങ്ങനെ വളരെ ഫോക്കസ്ഡ് ആയിട്ടും ഉള്ള കാര്യങ്ങളുണ്ട്. അതേ സമയത്ത് ഈ എക്സ് ജനറേഷൻകാര് പലപ്പോഴും വിചാരിക്കുന്നത് നമുക്കൊക്കെ എല്ലാം നോക്കി കണ്ടൊക്കെ ചെയ്യണം, നമുക്കെല്ലാം വളരെ ആലോചിച്ച് ചെയ്യേണ്ടെന്നുള്ള.
അച്ഛൻ ഇന്റർവ്യൂ ചെയ്യുക. ഇതിനകത്ത് അച്ഛൻ പറയുന്ന വാല്യൂസ് ആണ് പറയുന്നത്. അതായത് എക്സും ജനറേഷൻ ഇസഡ്, ഈ പറയുന്ന വാല്യൂസ് എന്ന് പറയുന്ന അതിൻ്റെ അകത്ത് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് പറയുന്നുണ്ട്. ഇത് ബേസിക്കലി എന്താണ് ഈ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്? ബേസിക്കലി ഇവർ തമ്മിലുള്ള ഇത് എന്തുവാണ് ബേസിക്?
ഇപ്പൊ ഒരു സിമ്പിൾ സിമ്പിൾ കാര്യം, ഇപ്പം ഇൻഫ്ലുവൻസേഴ്സ് എവിടെയായിട്ടുള്ളത്? ഇപ്പോഴത്തെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞാൽ ആരാ? യേശു ക്രിസ്തുവിനെ കാണുന്നു എന്നൊക്കെ പറഞ്ഞ നല്ല ആളുകൾക്കൊന്ന്. ഇപ്പൊ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ ആള് പറയുന്നത്, നിങ്ങൾ കണ്ടോണം, ഞാൻ അമേരിക്കയിൽ നിന്നാണ് ഫോൺ വിളിക്കുന്നത്, ഇപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന കുട്ടിക്ക് എന്നാ തോന്നുന്നറിയോ? എനിക്കിതല്ലേ അച്ചീവ് ചെയ്യേണ്ടത്. ഈ കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ പോയതായ മാതാപിതാക്കളോട് ചോദിച്ചു, കുട്ടികൾക്ക് എന്താണ് ഇപ്പോഴത്തെ ആക്ടിവിറ്റി? സാറുമാർ പറഞ്ഞത് പിള്ളേരെ പഠിപ്പിക്കണം, നന്നാക്കി പഠിപ്പിക്കണം, നന്നായിട്ട് പഠിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞത് എന്തിനു വേണ്ടിയാ? ഒരു ജോലി കിട്ടണമെന്ന്. അപ്പൊ ജോലി കിട്ടുന്നതിന് എന്ത് വേണം? ഒരുപാട് കഷ്ടപ്പെട്ട് പഠിക്കണം. എന്താണ് പഠിക്കാൻ പോകുന്നത്? അവർ പറയുന്നത് ഒരുപാട് മെമ്മറൈസ് ചെയ്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചാലേ ശരിയാകത്തുള്ളൂ എന്ന് പറഞ്ഞ് നമ്മളെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവർ പറഞ്ഞ ഒന്നും വേണ്ട, ഇപ്പം ഞങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസർ ഉണ്ട്, അദ്ദേഹം BMW-യിലാണ് വരുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം വന്നു, അത് ഏറ്റവും വലിയ പണക്കാരനും വലിയ ആളാണ്. നിങ്ങളെന്തിനാ ഈ പറഞ്ഞ് ഇത്രയും കിടന്ന് പഠിക്കേണ്ടത് ആവശ്യമില്ല. ആ പുള്ളിക്കൊരു മൊബൈലും ഒരു കാര്യമുണ്ട്, ഹാ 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 he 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 എന്ന് പറഞ്ഞു. സോ he become വലിയ പേഴ്സണാ. ഞാൻ
ഞാൻ ഈ പറയുന്ന ഒരു തൊപ്പി എന്ന് പറഞ്ഞൊരു സംഭവം, ഒരു മലബാറില് അപ്പൊ അവരെയൊക്കെ വെച്ചാണ് ഇപ്പം ഈ സിനിമാ നടന്മാരെക്കാൾ കൂടുതൽ അവരെ കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത്.
ഉദ്ഘാടനം നടത്തുന്നത്. അതല്ല, അവിടെ ആ കുട്ടികളുടെ ആ തൊപ്പിക്കാരന് എന്ത് വിദ്യാഭ്യാസം എന്ന് ചോദിച്ചൊന്നും ആരും ചോദിച്ചിട്ടില്ല. പക്ഷെ he was the influencer.
അതേപോലെ ഈ ബുള്ളറ്റ് എന്നും പറഞ്ഞ രണ്ട് ചെറുപ്പക്കാര്. അപ്പൊ അവര് യൂറോപ്പും മറ്റുള്ള ഭാഗത്ത് ഒരു മൊബൈലും കൊണ്ടാണ് ഈ സംഭവങ്ങളെല്ലാം ചെയ്യുന്നത്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്തിനാ പഠിക്കലേ?
ബേസിക്കലി ഇന്നത്തെ ഒരു ജനറേഷന്റെ ഹീറോ എന്ന് പറയുന്ന ഇതൊക്കെയാണ്.
അതെ അതെ, ഈ നമ്മള് അതാണ് പഠിക്കുന്നത്. ഈ ഞാൻ ഒരു പെട്ടെന്ന് അറിയാൻ വേണ്ടി പറയാണ്. സോ അവരുടെ വാല്യൂ സിസ്റ്റം എന്താണെന്ന് ചോദിച്ചാൽ നേരത്തെ ഉണ്ടായിരുന്ന വാല്യൂ സിസ്റ്റത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണം പലതും അവരെ അങ്ങനെ ആക്കി. ഒന്ന്, അവരുടെ മൊബൈൽ മാത്രമല്ല, കോവിഡ് ഒരു വലിയ ഇഷ്യൂ ആണ്. അപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായി എങ്ങനെയാണ് ലോകത്തിന്റെ എല്ലാ തരങ്ങളായി മാറി. മറ്റുള്ളവരങ്ങനല്ല, എനിക്കൊരു സ്ഥിരം വരുമാനം കിട്ടുന്നതാണ് എക്സുകാരല്ല, എനിക്ക് നല്ല വരുമാനം വേണം, ഇത് വേണം, ഇങ്ങനെ അങ്ങനെ ഒരു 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 സിസ്റ്റത്തിലാണ് ഇവർ പറയുന്നത്. ഇതൊന്നും വേണ്ട, നമുക്കല്ലാതെ തന്നെ ജീവിക്കാം എന്ന് ചിന്തിക്കുകയാണ്. അവിടെ വരുന്നിടത്ത് ഞാനിത് ശരിയാണെന്നോ തെറ്റാണെന്നോ അല്ല പറയുന്നത്, ഞാൻ ആ റിയാലിറ്റി നമ്മളൊന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഓരോ കുട്ടികളുടെയും മനസ്സിൽ എന്താണ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവിടാണ് അവർ രണ്ടുപേരും ചോദിക്കുന്നത് അത് തന്നെയാണ്. ഞങ്ങൾക്കും മനസ്സിലാകുന്നില്ല അതിന്റെ അർത്ഥം എന്നാണ്, എന്താണിതെന്നുള്ള കുട്ടികളും പറയാ. നമ്മൾക്ക് ഇത് തന്നെ, ഇത് പണ്ട് കൊച്ചിലെ ഇതുണ്ട്. നമ്മൾ തന്നെ നമ്മൾ കൊച്ചിലെ നമ്മുടെ അപ്പനും അമ്മയൊക്കെ പറഞ്ഞ് നിങ്ങളിങ്ങനെ പോയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇങ്ങനെ എത്തത്തില്ലെന്നൊക്കെ പറയുന്നത് നമ്മളോട് പറഞ്ഞവരാണ് അന്നും. നമ്മളെ ഇതേ കാര്യത്തിൽ തന്നെ നമ്മളിപ്പം അതേ സമയത്ത് തന്നെയാണ് അവിടെ ഫ്രീഡം എടുത്ത പല ആൾക്കാരുമുണ്ട്. അരുന്ധതിയുടെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് പുസ്തകമൊക്കെ അത് തന്നെയാണ് പറയുന്നത്. അവിടെ കോൺഫ്ലിക്റ്റിൽ നിന്നുമൊക്കെ അവർ ജീവിച്ചു വന്നു. അതിന് വളരെ സാധ്യതയുള്ളതാണ് അത് കണ്ടിരിക്കുന്നത്. ആ പുസ്തകത്തിനൊക്കെ വലിയ താല്പര്യം കാണിക്കും. കാരണം അതാണ് അതിൻ്റെ അകത്ത് കാണുന്നത്. പലരും ചോദിക്കും ഇങ്ങനത്തെ ഇതാണോ പ്രധാനപ്പെട്ടതെന്ന് ചോദിക്കുന്നതും, അല്ലെ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കണമെന്നോ, അല്ലെ ഇന്നിപ്പോഴത്തെ ഈ ഡ്രസ്സ് ഇട്ടാലേ ജീവിക്കത്തുള്ളൂ എന്നൊക്കെ ഉള്ളത്. നമ്മളൊരു ഫോർമൽ ഡ്രസ്സിൽ പോയിരുന്നത് ഇന്നിപ്പം ചാനലിലിരിക്കുന്ന ആള് മറ്റുള്ളവരെല്ലാം ഇന്ന് കോട്ട് നോക്കിയിട്ടുണ്ട് വരാം. You are become. ഇപ്പം ഞാൻ പറഞ്ഞത് ഞാൻ എന്നെ റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഡ്രസ്സ്.
അല്ല അച്ഛൻ, ഞാനിപ്പോ ഒരു കാര്യം പറയാം. ഇപ്പം അമേരിക്കൻ പ്രസിഡന്റ് കൂടെ ഇലോൺ മസ്ക് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. അയാൾ വരുമ്പോൾ അയാളുടെ പ്രസിഡന്റിനെ കാണാൻ അയാളുടെ കൊച്ചിനെ ഇങ്ങനെ ഇത് ഇവിടെ തോളത്തിങ്ങനെ വെച്ചുകൊണ്ടാണ് വരുന്നത്. ആ ഒരു സീൻ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല.
അതെ.
അല്ല, അത് തന്നെ correct, what you are.
ആ ഒരു സീൻ, അതായത് അമേരിക്കൻ പ്രസിഡന്റിനെ കാണാൻ പോവാ. അതേപോലെ തന്നെ ഈ സെലൻസ്കി ടീഷർട്ട് ഇട്ട് വന്നു കഴിയുമ്പോൾ അയാളെ ഷൗട്ട് ചെയ്ത് അടുത്ത പ്രാവശ്യം കൊണ്ട് സൂട്ട് ഇട്ടിട്ട് വരാൻ പറഞ്ഞു. പക്ഷെ അവിടെ ഇലോൺ മസ്ക് ഇതാ ഇങ്ങനെ വരുന്നേ, അയാൾ അവിടെ ഇത് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ആൾക്കാരെ.
അല്ല, ഇതൊരു വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം അവരുടെ കയ്യിൽ നിന്ന് മൊബൈൽ ആരോ തട്ടിപ്പറിച്ചാൽ അന്നേരം അവർ റിവോൾട്ട് ചെയ്തു. നമ്മൾ നേപ്പാളിലെ കാര്യം പറഞ്ഞത് ഒരു കൊച്ചു കുട്ടിയുടെ കയ്യിൽ നിന്ന് പാവ എടുത്ത് കളഞ്ഞപ്പോഴത്തേക്ക് കൊച്ചു കരഞ്ഞെന്ന് പറഞ്ഞ പോലെ. ഇപ്പൊ കരച്ചിലെന്ന് പറയുന്നത് ഞങ്ങളുടെ മൊബൈൽ എടുത്ത് കളഞ്ഞാൽ, ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ആരെങ്കിലും തകർത്താൽ അതോടുകൂടി തന്നെ ഒരു വിപ്ലവം തന്നെ നടക്കും.
പിന്നെ എനിക്ക് തോന്നുന്നത് അതേപോലെ ഞാൻ ഈ നേപ്പാളിലെ മറ്റേ ചില ഇന്റർനാഷണൽ ചാനലുകളൊക്കെ എന്നെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേ അവർ പല കുട്ടികളോടും ചോദിക്കും, ഇന്ത്യൻ ചാനലിലെ വേർഷൻ എപ്പോഴും മസാല രീതിയിൽ അങ്ങ് പോകും.
ഇത്
പക്ഷെ അതാണ് ഈ നമ്മുടെ ജേർണലിസത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അവർ ഡെപ്തായിട്ടൊന്നും പറയുന്നില്ല. പെട്ടെന്ന് ചാനലിലിരിക്കുന്ന ഓഫീസർ പെട്ടെന്ന് അത് ഈ ഇത് ഈ ഡെപ്ത് എന്ന് തോന്നുന്ന അവർ ബേസിക്കലി ഇപ്പോഴും ഇന്ത്യൻ ജേർണലിസം ഇമ്മച്ചുവർ ആണ് ബേസിക്കലി. ചില ഇന്റർനാഷണൽ ചാനലൊക്കെ പോയിട്ട് അവർ റിപ്പോർട്ട് ചെയ്തിട്ട് അപ്പൊ അവിടെയുള്ള ഒരു 15 വയസ്സുകാരൻ 14 വയസ്സ് സ്കൂളിലെ പിള്ളേരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ വന്നത്? അവർക്ക് അവരുടെ പ്രധാനമന്ത്രിയുടെ പേരറിയത്തില്ല, അവർക്ക് എന്തിനാ വന്നതെന്ന് അറിയത്തില്ല. അവരുമായി ബന്ധപ്പെട്ട അവരുടെ ഒരു ഇൻഫ്ലുവൻസർ പറയുന്നത് ചെയ്യാൻ അതവർ ചെയ്യുന്നു. അതിന്റെ എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ഓഫീസ് തീ വെക്കുന്നത് അതിനെപ്പറ്റി അറിയത്തില്ല. എന്തുകൊണ്ടാണ് അവിടുത്തെ സിസ്റ്റമായ പോലീസും ലോ ആൻഡ് ഓർഡറും അവിടുത്തെ പട്ടാളത്തെ അതിനെപ്പറ്റി അറിയത്തില്ല. പക്ഷേ ഈ ഒരു പോക്ക്, ഞാൻ ഈ അച്ഛനോട് പറയുന്നത് ഈ ഡെവലപ്ഡ് രാജ്യങ്ങളുടെ കാര്യമല്ല. അവിടെ ഇപ്പോൾ ഒരു ചാർലി കിർക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ള സംഭവങ്ങളുണ്ടാകും. പക്ഷെ ഡെവലപ്പിംഗ് രാജ്യങ്ങളിൽ ഇതൊരു വലിയ ഹെഡേക്കായിട്ട് മാറത്തില്ലേ?
അത് കറക്റ്റാ. അതായത് ഡെവലപ്ഡ് കൺട്രിയിലെ അത് ഇതേ പ്രോബ്ലം തന്നെയുണ്ട്. അവിടുത്തെയും എക്സ് ജനറേഷനും ഇസഡ് ജനറേഷനും തമ്മിൽ, ഈ ജെൻസിയും എക്സ് ജനറേഷനും തമ്മിൽ ഈ പ്രോബ്ലംസ് ഉണ്ട്, അവർക്കും ഉണ്ട്. അവർക്കും മനസ്സിലാകുന്നില്ല ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത്. ഇതിന്റെ ഭാഗത്തിലാണ് ഒരു ഗ്രൂപ്പ്, അതായത് നമ്മൾ പഴയ വാല്യൂസിൽ നമ്മൾ ജീവിക്കണം എന്ന് പറയുന്നതായ ഒരു ഗ്രൂപ്പുണ്ട്.
കൺസർവേറ്റീവ് ആയിട്ട് നമുക്ക് വേണേൽ പറയാം.
അതെ, നമ്മൾ വളരെ കൺസർവേറ്റീവ് ആയിട്ടൊരു തിങ്കിങ് ആണ് നമ്മുടെ അത്യാവശ്യം എന്ന് പറയുന്നവരുണ്ട്. അതേ സമയത്താണ് അതിനുകൊണ്ട് നമുക്ക് ഇനിയും തൊട്ട് എക്സാം സ്കൂളൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്താൽ മതി, മറ്റുള്ളവരുമായിട്ട് നമ്മൾ ബന്ധിപ്പിക്കുക വേണ്ട എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അത് അമേരിക്കയിലുമുണ്ട്, ഇന്ത്യയിലുമുണ്ട്. ഇവിടെ പലരും ഒക്കെ അങ്ങനെ സ്വന്തമായിട്ട് വീട്ടിൽ ഇരുത്തി പഠിപ്പിച്ചാൽ മതി പിള്ളേരെ. ഒരു കുഴപ്പം എന്ന് വെച്ചാൽ സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത് എഡ്യൂക്കേഷന്റെ വലിയൊരു പാർട്ടാണ്.
അത് പഠനത്തെക്കാളും വലിയ സംഭവമാണ് സോഷ്യലൈസിങ് എന്ന് പറയുന്നത്.
ഈ സോഷ്യലൈസ് ചെയ്യാനായിട്ട് ഇപ്പൊ അവരുപയോഗിക്കുന്നത് നമ്മൾ വേറൊരു വേൾഡിൽ കൂടെ അവർ പറയുന്നത് ഈ ഇതിനകത്താണ് നമ്മൾ ഈ അവരുടെ ഒരു സ്റ്റെബിലിറ്റിയിൽ ഒരു ഭാഗം ചെയ്യുന്നവരൊക്കെ ഒരു ഫ്ലെക്സിബിലിറ്റി ആയിട്ടുള്ളൊരു ജനറേഷനാണുള്ളത്. അപ്പൊ അവരെ സംബന്ധിച്ച് ഈ ട്രഡീഷണൽ എന്നൊക്കെ പറഞ്ഞ സാധനത്തെ ഏറ്റവും മോശപ്പെട്ടതായിട്ട് അവർ കണക്കാക്കത്തുള്ളൂ. അപ്പം അവിടെയാണ് ഞാനിത് പറയുന്നത്, ഇവിടുത്തെ പൊളിറ്റിക്കൽ സിസ്റ്റംകാരായിക്കോട്ടെ, ഇവിടുത്തെ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സ് ആയിക്കോട്ടെ, അതും അവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ് ഈ കോൺഫ്ലിക്റ്റ് കൈകാര്യം ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്.
അതായത് അതായത് അച്ഛൻ പറയുന്നത് ഈ സ്റ്റുഡൻസ് ഈ കുട്ടികളെ ഷൗട്ട് ചെയ്യുമ്പോഴും അവർക്ക് എന്തെങ്കിലും പണിഷ് ചെയ്യുമ്പോഴും ഈ ടീച്ചേഴ്സിന് രണ്ട് ബോധത്തിൽ വേണം ഇത് ചെയ്യണം, അതല്ലേ അച്ഛൻ പറയുന്നത്?
അവിടെയാണ് അതെ, അവിടെ വരുന്നുടനെ ഈ ജനറേഷന്റെ കയ്യിലിരിക്കുന്നതായ കാര്യങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ സോഷ്യൽ സിറ്റുവേഷൻ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ആ സോഷ്യൽ സിസ്റ്റത്തെ നമ്മൾ മനസ്സിലാക്കാതെ ഇരിക്കുന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രോബ്ലം. ഇത് പണ്ട് കാലത്തും ഉണ്ട്, അപ്പനും മക്കളും തമ്മിലുള്ളതായ ജനറേഷൻ എന്ന് പറയുന്നത് നമ്മൾ
ജനറേഷൻ ഗ്യാപ്പ്.
ഇതിപ്പം അവിടെ പറയുന്നത് ഈ ജനറേഷൻ ഗ്യാപ്പ് അന്ന് പറയുന്നതിനെക്കാട്ടി വലുതാണ് ഇന്നത്തെ. കാരണം ഇന്ന് ആ വാല്യൂ എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് ഇപ്പൊ പറയുകയാണെങ്കിൽ ഒരു ക്രിസ്ത്യൻ വാല്യൂ എന്താണ് വാല്യൂസ്? ഈ വാല്യൂസിന് പകരം അവർ ചിലപ്പോഴും ചെയ്യുന്ന പലരും ചെയ്യുന്നത് കുറച്ചേറെ ആചാരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. വാല്യൂ എന്നും അപ്പുറത്ത് അപ്പം ദൈവം സ്നേഹമാണെന്ന് പറയുന്നതിന് പകരം നമ്മൾ അതിന് പടം ഒരെണ്ണം ഒരു 10 പടം വെച്ചേക്കാന്ന് പറഞ്ഞ പോലെ ഉള്ളൂ, അതിന് വ്യത്യാസമുള്ളൂ. ഇവിടെയാണ് ഈ വാല്യൂ നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് കൊടുക്കുന്നവരും ഉണ്ടല്ലോ, എക്സ് ജനറേഷൻ അവർക്കുള്ളതെല്ലാം അങ്ങ് കൊടുക്കുകയാണ്. ഉള്ളു കൊടുത്തോന്ന് ചോദിച്ചവരാ അത് മുഴുവൻ കൊടുത്തു.
അതേപോലെ തന്നെ നമ്മളിപ്പോൾ കാണുന്ന ഇപ്പം ഈ ഡിജിറ്റലിനകത്ത് ഏറ്റവും കൂടുതൽ കാണുന്നൊരു സംഭവമുണ്ട്, മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്. ഇപ്പം ഞാൻ ചില മലയാളത്തിലുള്ള ചില മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ചില ഇത് കേട്ടു. ഇതിനകത്ത് രണ്ടർത്ഥവും മൂന്നർത്ഥവും വെച്ചൊക്കെ ഇത് പറയുമ്പോൾ ഇങ്ങനെ കൈയടിക്കുകയാണ്. ബേസിക്കലി ഇവർ പറയുന്നതിൻ്റെ അകത്ത് യാതൊരു ഡെപ്തും ഇല്ല. എന്താണ് ഇവർ മെസ്സേജ് ഇല്ല അച്ഛാ.
പക്ഷെ ഭയങ്കര കൈയടി കിട്ടുന്നു, അത് കിട്ടുന്നു, ഇത് കിട്ടുന്നു. ഇവന് അത് കഴിഞ്ഞ് വേറൊരു സ്റ്റേജിൽ പോകുമ്പോൾ ഇതിന്റെ നാലരട്ടി ഈ പറയുന്ന സാധനങ്ങളെല്ലാം കൂടെ കുഴച്ച് വായി തോന്നുന്നൊക്കെ വിളിച്ചങ്ങ് പറയുന്നു. ഇതൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് ആണ് ബേസിക്കലി. ഇതൊക്കെ ഇവരെ ബാധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഒരുപാട് ഈ നമ്മൾ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സും മാത്രമല്ല, മോട്ടിവേഷണൽ സ്പീക്കേഴ്സും ഒക്കെ കൊടുക്കുന്ന നമുക്ക് എന്താണ് ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, why what you are successful, whether you are successful. അപ്പൊ സക്സസ്ഫുൾ ആകുന്നതിനുള്ളത് എന്താണെന്നുള്ളതും അവരും തന്നെത്താൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ജെൻസിക്ക് ഏറ്റവും വലിയ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ അത്രയും ഫ്രീഡത്തോടുകൂടിയാണ് അവർ കാണുന്നത്. അവർക്ക് ഒരു ഒരു അതിരുകളും ഇല്ലാതാണ് അവർ ചിന്തിക്കുന്നത്. അവർക്ക് ഒന്നിനെക്കുറിച്ചും കൺസേണും അവർക്കില്ല. എന്നാൽ അത് വേണമെന്നും നമ്മൾ പറയുന്നതിനെ കുറിച്ചല്ല പറയുന്നത്, പക്ഷെ അതിൻ്റെ ഉള്ള പവർ അവർ സ്വന്തമാക്കണം. കാരണം അവിടെയാണ് എന്നാൽ ഇതേ സമയത്ത് തന്നെ അവർ പറയുന്നത് ഒരു സക്സസ്ഫുൾ ആകണമെന്ന് അവർക്കും ആഗ്രഹമുള്ളവരാ. അപ്പൊ അതിനുള്ള മോഡൽസ് കൊടുക്കാൻ ഇന്ന് നമ്മുടെ ലീഡർഷിപ്പിന് ഒക്കെ സാധിക്കുന്നില്ല. ഇവിടെയാണ് ഇപ്പൊ നമ്മൾ വളരെ എളുപ്പമുള്ളതാണ് നമ്മുടെ നേപ്പാളിലെ കാര്യം പറഞ്ഞത്. അവർക്ക് ജീവിക്കണം, അവർക്ക് ഫ്രണ്ടെത്തണം, അവർക്ക് സക്സസ്ഫുൾ ആകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അത് ഇങ്ങനെ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞതല്ല അവരുടെ പ്രശ്നം. അവരുടെ പ്രശ്നം ഇതിന് ഞങ്ങൾക്കൊരു നമ്മളെ ക്രിയേറ്റീവായിട്ട് നമുക്ക് മുമ്പിൽ കൊണ്ടുവരാൻ പറ്റുന്നവർ അവരെ കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല. അവിടെ വരുന്നവരാണ് അവര് മറ്റുള്ളവരെ നോക്കും, അവരെന്താണ് ചെയ്തത്, ഞങ്ങളുടെ ലാൻഡ് മുഴുവൻ, ലാൻഡിലെ ഫണ്ട് മുഴുവൻ അവർ ദുരുപയോഗിക്കുമെന്ന് പറഞ്ഞാൽ അവരത് ഉടനെ തന്നെ അതിനോട് എതിർക്കും അവര്.
അച്ഛനീ പറഞ്ഞു വരുന്നത് ബേസിക്കലി അതായത് നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിലും പൊളിറ്റീഷ്യൻസ് ആണെങ്കിലും അവർക്കൊന്നും ഇതിനെപ്പറ്റി ഹോംവർക്ക് ചെയ്യുന്നില്ലെന്നാണ് പറയുന്നത്.
കറക്റ്റ്. അവരെ ഹോംവർക്ക് ചെയ്യുന്നതിൽ മാത്രമല്ല, അവർക്ക് അടിച്ച് ഒതുക്കാമെന്ന് വിചാരിക്കുന്ന, അടിച്ചൊതുക്കാൻ പറ്റും, അത് അതിനെക്കാട്ടി വലിയ സോഷ്യൽ മീഡിയ അവരുടെ കയ്യിലിരിപ്പുണ്ട്.
അതാണ് ബേസിക്കലി നേപ്പാളെ പറ്റി ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത്. അതാണ് ബംഗ്ലാദേശിലെ സംഭവിച്ചത്. ഇവരുടെ ധാരണ ഇവർക്കിത് കൺട്രോൾ ചെയ്ത് തകർക്കാൻ പറ്റുമെന്നുള്ള ധാരണയായിരുന്നു ഗവൺമെന്റ് അഡ്മിനിസ്ട്രേഷൻ ഉണ്ടായിരുന്നത്. പക്ഷെ ഇത് ഇത്രമാത്രം ഇത് വലിയൊരു കത്തുന്നൊരു ഇഷ്യൂ ആണെന്ന് ഇവർക്കിത് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. ഇവര് 4 5 10 100 പേരെ വെടിവെച്ച് വന്നു കഴിയുമ്പോൾ തീരുമെന്നാ വിചാരിച്ചേ.
പക്ഷെ ഇതൊരു ഭയങ്കര ഫയറായിട്ടങ്ങ് മാറി.
നമ്മൾ ഇതേപോലെ തന്നെയാണ് നമ്മളിപ്പം അമേരിക്കയിലുള്ളതായ വെടിവെപ്പൊക്കെ കാണുന്നുണ്ടല്ലോ. വെടിവെപ്പിനകത്ത് വളരെ യങ് ജനറേഷനൊക്കെയാണ് ഓരോരോ വെടിവെക്കണം തോന്നുന്നത്. പണ്ടൊക്കെ ഒരു പൊളിറ്റിക്കൽ തിങ്കിങ്ങിനായിരുന്നു ഒരാളെ കൊല്ലണമെന്ന് തോന്നുന്നത്. ഇപ്പൊ അങ്ങനെയല്ല. അത് അല്ലാതെ ഒരു കാര്യം അവർ സ്വന്തമായിട്ട് മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്യുകയോ ചെയ്യാം. നമ്മളിതൊക്കെ നമ്മൾ കേൾക്കുന്ന മീഡിയയിൽ നമുക്ക് കിട്ടിയതായ ഡേറ്റയിൽ നമ്മൾ പറയുന്നത് ഇതനുസരിച്ച്. അപ്പം ഇവിടെ നമ്മൾ കുറച്ച് അസസ്മെന്റ് നമ്മൾ വെക്കുകയാണ്. ഇവർക്കും വളരെയധികം ഒരു ഇന്റഗ്രൽ ആയിട്ടുള്ള ഐഡന്റിറ്റി ഡെവലപ്പ് ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവിടെയാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് നമ്മൾ പറയാനുള്ളത്, ഇപ്പം സോഷ്യൽ മീഡിയ തൊട്ട് എല്ലാം തന്നെ ഒരു കുറച്ചുകൂടെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് പറയണം ഈ കാര്യങ്ങളൊക്കെ. കാരണം ഇന്ന് ആൾക്കാർക്ക് ഇത് അറിയത്തില്ലെന്നൊന്നും പറയണ്ട, നമ്മൾക്ക് മുമ്പായിട്ട് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പം അറിവ് കൊടുക്കാൻ വേണ്ടി ആരും പരിശ്രമിക്കണ്ട. ഏറ്റവും കൊണ്ടത് അവരെ സ്വന്തമായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു റെസ്പോൺസിബിൾ സൊസൈറ്റിയാണ് നമുക്ക് അത്യന്താപേക്ഷിതം. It starts with me എന്ന് പറയുന്നതാണ് ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരു ക്യാമ്പയിൻ തന്നെ പറഞ്ഞത്. റെസ്പോൺസിബിലിറ്റി അത് കാരണം ഇത് ഞാൻ പറയാൻ കാരണം നമ്മൾ അല്പം ഡെവലപ്ഡ് കൺട്രിയിൽ അങ്ങനെയാണ്. ഡെവലപ്ഡ് അത് ചെയ്യുന്നത് നീ കള്ളു കുടിക്കണമെന്നുള്ളതിനെ കുറിച്ച് ഇവിടെ കിടന്ന് ബഹളം വെക്കാനല്ല ചെയ്യുന്നത്. എനിക്കിഷ്ടമുണ്ടെങ്കിൽ ഞാൻ കള്ളു കുടിക്കും. ഞാൻ കുടിക്കണോ കുടിക്കണ്ട എന്നുള്ളത് തീരുമാനിക്കുന്നത് എൻ്റെ അപ്പനല്ല, എൻ്റെ റിലിജനല്ല, എൻ്റെ വഴിയെ പോകുന്നവരല്ല എന്ന് പറയണം. അതിനപ്പുറത്ത് പറയുകയാണ്, ഞാൻ കേരളത്തിലെ അല്ലെ ഇന്ത്യയിലെ റോഡ് നിയമങ്ങൾ ഞാൻ സൂക്ഷിക്കണം എന്നുള്ള ആ റെസ്പോൺസിബിലിറ്റി എനിക്ക് എടുക്കാൻ പറ്റണം. അത് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ
അതായത് അത് എന്നിൽ നിന്നും തന്നെ ഉണ്ടാകണം.
എന്നിൽ നിന്നും. സോ the responsibility മറ്റുള്ളവരെ ഏൽപ്പിക്കുന്ന പരിപാടിയാണ് ഇത്രയും കാലം ചെയ്യുന്നത്. ദൈവത്തിൽ ആശ്രയിച്ചിരുന്നാൽ മതി, അല്ലെ എൻ്റെ ഭാര്യ എന്നോട് അങ്ങനെ ചെയ്തുകൊണ്ട് ഞാൻ കള്ളു കുടിച്ചു, അല്ലെ ഞാൻ ആത്മഹത്യ ചെയ്തു. ഇതിപ്പം ഒരു സ്റ്റുഡന്റിന് അങ്ങനെ തോന്നുന്നത് എന്താണ്? ഞാൻ വേറൊരാളെ കുറിച്ച് എനിക്ക് എന്നെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞത് കൊണ്ടല്ലേ? അതെങ്ങനെയാ അദ്ദേഹത്തിന് തോന്നുന്നത്? അപ്പം എൻ്റെ ഐഡന്റിറ്റി എന്നെ തന്നെ കീപ്പ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. അതാണ് my responsibility, my life. എൻ്റെ ജീവൻ വളരെ പ്രധാനപ്പെട്ടതും ഒരു പ്രഷ്യസ് ആണെന്നും എനിക്ക് തോന്നണം. ഇതാണ് നമ്മൾ ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ കൊണ്ടുവരേണ്ടത്.
അച്ഛൻ, വേറെ ഞാനിപ്പം ഈ മറ്റേ ചില പീരിയോഡിക്കൽസിനൊക്കെ വായിച്ചു കഴിയുമ്പം യങ്സ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട്, അപ്പൊ അതിനകത്തൊക്കെ പറയുന്നത്, പുതിയ റിസർച്ചിലൊക്കെ പറയുന്നത്, ഈ യങ്ങർ ജനറേഷന് എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത് എന്ന ഒരു മോഡല് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടില്ല, അതായത് എൽഡേഴ്സിന്. അത് സത്യമാണ്.
യഥാർത്ഥമായിട്ട് ഇത് എൽഡേഴ്സിൻ്റെ എന്ന് പറഞ്ഞാൽ എക്സ് ജനറേഷനാണ് ഇപ്പോഴത്തെ നമ്മൾ പറയുന്ന ആൾ. അവർക്കും ക്ലാരിറ്റി കുറവാണ്. അവർക്ക് ക്ലാരിറ്റി കുറവുണ്ടെന്നത് മാത്രമല്ല, അവർക്ക് ഒട്ടും ക്ലാരിറ്റി ഇല്ലെന്നുള്ള കാര്യമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. നമ്മളിപ്പോൾ എടുത്തു പൊളിറ്റിക്കൽ സിറ്റുവേഷൻസ് എടുത്തു, എങ്ങനെയാണ് നമ്മൾ വോട്ട് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇപ്പോഴും അവരെല്ലാം ഫാൻസ് അസോസിയേഷൻ്റെ ഗ്രൂപ്പിലായിരിക്കുന്നത്. ഈ ഒരു ഇഷ്യൂ അനുസരിച്ചൊന്നുമല്ല ഒരാൾ പോലും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവരവരുടെ റെസ്പോൺസിബിലിറ്റിയിലല്ല അവർ ചെയ്യുന്നത്. നമ്മുടെ ഗ്രൂപ്പിന് വല്ല ഗുണവും കിട്ടിയെങ്കിലോ, അല്ലെ ഞങ്ങളുടെ റിലിജ്യൻ അത് കൊള്ളാവുന്നതാണ്, ഇങ്ങനൊരു കാര്യത്തിൽ വെച്ചിരിക്കുക. അതൊരു ക്രിട്ടിക്കൽ തിങ്കേഴ്സായിട്ട് അവര് എന്ന് ഉണ്ടാകുമോ? ഇവർ ഭയങ്കരമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ജെൻസി ക്രിട്ടിക്കൽ തിങ്കേഴ്സായി അവരതിനുവേണ്ടി പരിശ്രമിക്കുകയാണ്, പരിശ്രമിക്കുന്നത്. അപ്പോഴാണ് പറയുന്നത് എവിടെ പോകണമെന്നും എന്ത് പറയുന്നു, ഇങ്ങനെ പറയുന്നതല്ല ശരിയെന്നും പറയുന്ന ഒരു വലിയ ഗ്രൂപ്പാണ് അത്. അവര് അതുകൊണ്ടാണ് അവർക്ക് കോൺഫ്ലിക്റ്റ് ആണ്. ഇപ്പം ഒരു കുട്ടി ആത്മഹത്യ ചെയ്യുന്നതിന് എത്തുന്നതിന് ആ കുട്ടിയെ ഒരു റെസ്പോൺസിബിൾ സൊസൈറ്റി ആകുന്നതിന് നമ്മളാരും ചെന്ന് പറയണ്ട, പറഞ്ഞു കൊടുക്കണ്ട. അതുകൊണ്ടാണല്ലോ എല്ലാവരും പറഞ്ഞു ഞാൻ ഒത്തിരി പറഞ്ഞു, അപ്പോഴത്തേക്ക് അത് കുട്ടിക്ക് അങ്ങനെ തോന്നിയെന്ന്. അതുകൊണ്ടാ കുട്ടിക്ക് ഉള്ള സാഹചര്യമാണ് നമ്മൾ സൃഷ്ടിക്കേണ്ടത്. അപ്പോൾ അവിടെയാണ് ഈ ഇപ്പം വാല്യൂ സിസ്റ്റത്തെക്കുറിച്ച് പറയേണ്ടത്.
അപ്പം ഞാൻ വാല്യൂ സിസ്റ്റം അപ്പൊ അച്ഛനോട് പറയട്ടെ, ഇപ്പൊ നമ്മൾ സ്കൂളിന്റെ സിസ്റ്റം കൊടുക്കുക, പിന്നെ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും?
സ്കൂളിൽ കൊടുക്കുന്നതിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഈ വാല്യൂ സിസ്റ്റത്തിനകത്ത് നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ തന്നെ ഒരു സത്യസന്ധത എന്ന് പറഞ്ഞ ഒരു കാര്യം പറഞ്ഞു. എന്താണ് സത്യസന്ധത? അതിൻ്റെ അടിസ്ഥാനം ഇവിടെ കിടക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ആയിരിക്കും, അല്ലെ? കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നുണ്ട് നമ്മൾ സത്യം ചെയ്താൽ നമുക്ക് ഉണ്ട്, നന്മ ചെയ്താൽ കൊള്ളാം. നമ്മൾ വേറൊരു രീതി പറയും, സ്വർഗത്തിൽ പൂ കിട്ടും, നരകത്തിൽ പൂ പറഞ്ഞതുപോലെ പണ്ട് പറഞ്ഞതുപോലെ ആ ലെവലിൽ നിന്ന് മാറി ഇന്ന് ഉണ്ട്. ഈ കോൺസ്റ്റിറ്റ്യൂഷൻസിന്റെ രീതിയിൽ ചെയ്താൽ മാത്രമേ ഒരു സോഷ്യൽ സിസ്റ്റത്തിനകത്ത് നമ്മളത് വളരത്തുള്ളൂ എന്ന് പറയുന്നതിന് പറയാനായിട്ട് നമ്മൾ വേറെ കഥകൾ പറയുക. നമ്മളതിന് പകരം നമുക്കെല്ലാം കൂടെ കൂടി ഒരു റിലിജനാണ് നമ്മുടെ വലിയ കാര്യം. ഞാൻ റിലിജനെ എതിരായിട്ട് പറഞ്ഞതല്ല, ആ വാല്യൂ സിസ്റ്റത്തിന് വേണ്ടിയാണ് നിന്നത്. സത്യത്തിനും നീതിക്കും ഒക്കെയുള്ള ദൈവങ്ങളാണ് നമുക്കെല്ലാം ഉണ്ടായത്. പക്ഷേ കുട്ടികളുടെ ഇടയിൽ ഭയങ്കര കോൺഫ്ലിക്റ്റ് വരുന്നത് തന്നെയാണ്. ആ വാല്യൂസ് ഒന്നും അല്ല ഇൻ റിയാലിറ്റിയിൽ വരുന്നത്. ഇത് പണ്ടുമുണ്ട് എന്നുമുണ്ട്.
അവിടെയാണ് നമ്മൾ ഇന്ന് പറയുന്നത്, അവർ തന്നെത്താൻ തീരുമാനമെടുക്കും. പണ്ട് കാലത്ത് അങ്ങനല്ല. അപ്പൻ പറഞ്ഞാൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞതല്ലേ. ഇപ്പം അങ്ങനല്ല. അപ്പൻ പറയുന്നത് എനിക്ക് അറിയണ്ട, എനിക്കറിയാം എന്ന് പറയുന്നു. കാരണം ഇവർ are well informed or information overloaded ആണ്.
അതായത് ഇൻഫർമേഷൻ വേൾഡ് കഴിഞ്ഞു പുതിയ AI വേൾഡിലോട്ട് പോകുമ്പോൾ ഈ പറയുന്ന ഇസഡ് ജനറേഷനെ ടാക്കിൾ ചെയ്യാൻ പാടാണെന്നാണ് അച്ഛൻ പറഞ്ഞു വരുന്നത്.
അല്ല, അവർക്ക് കിട്ടുന്നത് ഫേക്ക് ന്യൂസ് പോലാണ് കിട്ടുന്നത്. ഫേക്ക് ന്യൂസ് ഉണ്ടാക്കുക തന്നെയാണ്.
അത് മാനുഫാക്ചർ.
അപ്പൊ അവർക്കറിയാം ഇത് ശരിയല്ല എന്ന്. പക്ഷെ അവരെ പെട്ടെന്ന് വീഴിക്കാൻ പറ്റുന്നതാണ് ഈ ഫേക്ക് ന്യൂസ് പോലെ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് നമ്മളെല്ലാവരും ഉത്തരവാദിത്വത്തോട് ചെയ്യുന്നത്. ഞാനേ പറഞ്ഞത്, you should take your own responsibility. Your responsibility starts with you. അതായത് nobody can take you.